നിയന്ത്രണം വിട്ട പാഴ്സൽ വാനിടിച്ച് വൈദ്യുത തൂണും ലൈനുകളും തകർന്ന് കെ എസ് ഇ ബിക്ക് മുപ്പത്തെട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയാറ് രൂപയുടെ നഷ്ടം സംഭവിച്ചു എന്ന പരാതിയിൽ ഡ്രൈവർക്കെതിരെ പോലീസ് കേസെടുത്തു. K S E B Cherupuzha A E Sanal സദാനന്ദന്റെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. കഴിഞ്ഞ ഇരുപത്തിയൊൻപതിന് രാവിലെ മലയോര ഹൈവേയിലെ പെരിങ്ങാലയിലായിരുന്നു സംഭവം നടന്നത്. അപകടത്തിൽ സ്കൂട്ടി യാത്രികനായ തേർത്തല്ലിയിലെ സി സി രാജന് സാരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. വൈദ്യുതി ലൈനിൽ തട്ടി സ്കൂട്ടി മറിഞ്ഞായിരുന്നു രാജന് പരിക്കേറ്റത്.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.